ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നേ ദിവസം തിരുസഭാ മാതാവ് വചനവിചിന്തനത്തിനായി നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം ഉടനീളം യേശു ഫരിസേയരെയും നിയമജ്ഞരെയും നിഷിദ്ധമായി വിമർശിക്കുന്നതാണ് കാണാൻ സാധിക്കുക. ഫരിസേയരും നിയമജ്ഞരും തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉള്ളിലെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ പുറമേ ബഹുമാന്യരെന്ന് സ്വയം നടിക്കുകയും മറ്റുള്ളവർ അവരെ ആദരിക്കുവാൻ വേണ്ടി വലിയൊരു മുഖംമൂടി അണിഞ്ഞു ജീവിക്കുകയും ചെയ്തിരുന്നുവെന്ന് ക്രിസ്തു മനസ്സിലാക്കുന്നുണ്ട്. അപ്രകാരം മനസ്സിലാക്കിയതുകൊണ്ടാണ് അവരുടെ വാക്കുകളെയും അവരുടെ ചെയ്തികളെയും ശക്തമായി ചോദ്യം ചെയ്യുന്നതിന് യേശു മുന്നോട്ട് വരുന്നത്. ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിലുടനീളം യേശു പറയാൻ ആഗ്രഹിക്കുന്നത് ഒറ്റ കാര്യമാണ്: ആന്തരികമായ വിശുദ്ധിയാണ് മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്. ഇന്ന് യേശു നമ്മോടും പറയുന്നത് നിങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുവാനാണ്. വിശുദ്ധിയെന്നാൽ ബാഹ്യമായ വിശുദ്ധിയോടൊപ്പം ആന്തരികമായ വിശുദ്ധിയും ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് അർത്ഥം. ക്രിസ്തു നിയമജ്ഞരെയും ഫരിസേയരെയും നോക്കി പറയുന്നത് ഇപ്രകാരമാണ്: വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് തുല്യരാണ് നിങ്ങൾ. പുറത്ത് മനോഹരമായി തോന്നുമെങ്കിലും അകത്ത് ജീർണിച്ച അവസ്ഥയാണ് നിങ്ങളുടേതെന്ന്. ഇന്ന് ക്രിസ്തു നമ്മളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയുള്ളവരാണ് എന്ന്. അതിനുത്തരം വ്യക്തി എന്ന നിലയിൽ നമുക്കോരോരുത്തർക്കും മാത്രമേ അറിയാവൂ. മറ്റുള്ളവരുടെ മുൻപിൽ നാം നമ്മെ പ്രദർശിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അതാണോ നമ്മൾ എന്ന് നാം സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീടുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് നാം പണി കഴിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പുറമേ വീടിന് കാണുന്ന മനോഹാരിത അകത്തു വസിക്കുന്ന കുടുംബാംഗങ്ങൾക്കുണ്ടോ? അപ്പനും അമ്മയും മക്കളും തമ്മിൽ പരസ്പരം സ്നേഹത്തോടും സന്തോഷത്തോടും ഐക്യത്തോടും സമാധാനത്തോടും കൂടെയാണോ ജീവിക്കുന്നത്? ഒരാളെ നന്നായി മനസ്സിലാക്കുവാൻ മറ്റൊരാൾ ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല എന്നാണ് അർത്ഥമെങ്കിൽ പുറമേ മാത്രമാണ് മനോഹാരിത, അകമേ അങ്ങനെ അല്ല എന്നുകൂടെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ പുറമേയുള്ള മനോഹാരിതയും വിശുദ്ധിയും മാത്രമല്ല, അകമേയും നമുക്കോരോരുത്തർക്കും വിശുദ്ധിയും മനോഹാരിതയും ഉണ്ടാകണം. ജീർണിതാവസ്ഥയിലായിരുന്ന പാപത്തിൻ്റെ അങ്ങേയറ്റം മാലിന്യത്തിൽ ജീവിച്ചിരുന്ന ഒരാൾ ദൈവസ്നേഹത്തിൻ്റെ പരിലാളനയിൽ അശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് മാറ്റപ്പെട്ടു. ആ വിശുദ്ധൻ്റെ തിരുനാളാണ് ഇന്ന് തിരുസഭാ മാതാവ് ആഘോഷിക്കുന്നത്, വിശുദ്ധ അഗസ്റ്റിൻ. നാം വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര പാപകരമായ അവസ്ഥയെയും ദൈവത്തിൻ്റെ സഹായത്തോടുകൂടെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലേക്ക്, നന്മയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുമെന്ന് അഗസ്റ്റിൻ തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പാപത്തിൻ്റെ വഴിയിൽ കൂടി മാത്രം സഞ്ചരിച്ചിരുന്ന വിശുദ്ധ അഗസ്റ്റിൻ ദൈവവുമായിട്ടുള്ള കണ്ടെത്തലിൻ്റെ ഫലമായി ജീവിതം പിന്നെ പുണ്യത്തിൻ്റെ പാതയിലേക്ക് മാറ്റുകയാണ്. അഗസ്റ്റിൻ ഇപ്രകാരം പറയുന്നുണ്ട്, എത്ര നാളത്തേക്കാണ് നാളെയാകട്ടെ നാളെയാകട്ടെ എന്ന് പറഞ്ഞ് അശുദ്ധ ജീവിതം നാം നീട്ടിക്കൊണ്ടു പോവുക. അതിനറുതി വരുത്തേണ്ടത് നാം ഓരോരുത്തരുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ സുവിശേഷത്തിലൂടെ അഗസ്റ്റിൻ്റെ ജീവിതത്തിലൂടെ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത് വിശുദ്ധിയുടെ ജീവിതചക്രത്തിലേക്ക് നമ്മെ വിട്ടുകൊടുക്കുവാൻ നാം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുങ്ങാൻ സമയമായിരിക്കുന്നു. ബാഹ്യമായ വിശുദ്ധിയും ആന്തരികമായ വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ നമ്മെ നയിക്കട്ടെ. അഗസ്റ്റിൻ പറഞ്ഞു വയ്ക്കുന്നത് പോലെ, അനന്തവും അഭൗമികവുമായ സ്നേഹമേ, നിന്നിൽ വിലയം പ്രാപിക്കുവോളം എൻ്റെ ഹൃദയം, എൻ്റെ ആത്മാവ് അസ്വസ്ഥമാകുന്നു എന്ന്. വിശുദ്ധി കൊണ്ട് ദൈവത്തിൽ വിലയം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.